ദേ ഇതാണ് ലിഫ്റ്റ്. നമ്മൾ വരുന്ന ലിഫ്റ്റാണ് ഈ കാണുന്നത്. ഈ ലിഫ്റ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഫ്ലാറ്റ് വരുന്നത്. അതും കോർണറിലായിട്ടാണ് ഫ്ലാറ്റ് വരുന്നത്. അതും ഫാൻസി നമ്പർ നയനാണ് ഫ്ലാറ്റ് നമ്പർ. അത് സൈഡിൽ കണ്ട നമ്മുടെ ഷൂവും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള കബോർഡാണ്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. കണ്ടോ, നല്ല വിശാലമായ ലിവിങ് ഏരിയ ഉള്ളൊരു ഫ്ലാറ്റാണിത്. എല്ലാ സൗകര്യമുണ്ട്. ഫുൾ ഫർണിഷ്ഡ് ഫ്ലാറ്റാണ്. ആയിരത്തി നാനൂറ്റി അറുപത്തൊമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ഫ്ലാറ്റ്, ബാൽക്കണി, കിച്ചൺ, അങ്ങനെ എല്ലാ സൗകര്യവും ഉണ്ട്. നിങ്ങൾ കണ്ടോട്ടാ എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കോ ഫ്ലാറ്റ്. ഇതാണ് എൻ്റെ കിച്ചൺ വരുന്നത്. ആ നേരെ കാണണം മെയിൻ ബെഡ്റൂം. ഒരു കോർണറിലായിട്ട് നല്ല ഭംഗിയാണ്. നല്ല ഇത്തിരി പ്രൈവസി കൂടുതൽ കിട്ടും. അതിൻ്റെ ബാൽക്കണി എന്താ അതിൻ്റെ ഈ ഒരു ഫ്ലാറ്റിൻ്റെ ഇത് തന്നെയാണ് ഇതും ഓപ്പോസിറ്റ് കാണുന്നത്. അങ്ങനെ രണ്ട് ബിൽഡിംഗ് ആയിട്ടാണ് നിൽക്കണത്. ഇനി നമുക്ക് ഇതിൻ്റെ കിച്ചൺ ഒന്ന് കാണാം. ഇത് കണ്ട, ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ. ഇവിടെ ഫ്രിഡ്ജ് സെറ്റ് ചെയ്യാനുള്ളൊരു ഏരിയയാണിത്. ഞാൻ പണി കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പം interior വർക്കും കാര്യങ്ങളൊക്കെ ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ. ജസ്റ്റ് ഫിനിഷായ ടൈമാണിത്. കിച്ചൺ കബോർഡും കാര്യങ്ങളും എല്ലാവരും നല്ല എക്സിക്യൂട്ടീവ് ലുക്ക്. നല്ല അതായത് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഏരിയ റെഡിയാക്കിയാണത്. വേസ്റ്റ് വാട്ടർ പോകാൻ എല്ലാത്തിനുള്ള സൗകര്യം അവിടെ ഉണ്ട്. നമുക്ക് ഒരേ ബെഡ്റൂമായിട്ട് കാണാം. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം. ആവശ്യത്തിന് വലിപ്പമുള്ള ബെഡ്റൂമാണ്. എ സി കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിവിടെ ഒരു ഡ്രസ്സിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ളൊരു ഡ്രസ്സിങ് കബോർഡ്. തൊട്ടിപ്പുറത്ത് തന്നെ ബാത്റൂം, വാഷ് കൗണ്ടർ ഏരിയ കണ്ടോ, നല്ല ലെങ്ത്തിലാണ് കൊടുത്തേക്കണത്. ഇപ്പുറത്തോട്ടും എല്ലാം നല്ല സ്പേസ് ഉണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ തന്നെ തൃക്കാക്കരയുണ്ട്. തൃക്കാക്കര അമ്പലത്തിൻ്റെ അടുത്തുള്ള ഡി ഡി ക്യൂൻസ് ഫ്ലാറ്റാണിത്. ആയിരത്തി നാനൂറ്റി അറുപത്തൊമ്പത് സ്ക്വയർ ഫീറ്റ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, അതിൻ്റെ ഡ്രസ്സിങ് ടേബിള്.
ഡ്രസ്സിങ് കബോർഡ്, ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള കബോർഡൊക്കെ ഉണ്ട്. എല്ലാ വർക്കും കഴിഞ്ഞാൽ ഫിനിഷിങ്ങിൽ നിൽക്കുന്ന ഒരു ഫ്ലാറ്റാണ്. നിങ്ങൾ നിങ്ങളുടെ സാധനങ്ങളായിട്ട് ഒന്ന് താമസിച്ചാൽ മാത്രം മതി. ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞ് തൃക്കാക്കര അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള ഡി ഡി ക്യൂൻസ് ആണ്. ഇതിന് ചോദിക്കണ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കണം. അത് നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം, കാരണം പുതിയ ഫ്ലാറ്റാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ത്രീ ബി എച്ച് കെ ഇനി ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. ടു ബി എച്ച് കെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. ഇത് ലാസ്റ്റ് വണ്ണാണ്. അപ്പോൾ തൃക്കാക്കര നിങ്ങൾക്ക് ഒരു three B H K full furnished പുതിയ ഫ്ലാറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇതിൻ്റെ ഞാനൊരു ഔട്ട്ലുക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല പാർക്കിംഗ് സ്പേസും ഉണ്ട്. അതൊക്കെ പാർക്കിംഗ് സ്പേസാണ്. ഇതാണ് നമ്മളെ ഫ്ലാറ്റ് വരുന്നത് ഉണ്ടോ, ഡി ഡി ക്യൂൻസ്. നല്ല പ്രൈം ലൊക്കേഷൻ. ഇതിൻ്റെ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് എല്ലാം ഉണ്ട്. ഇതേ പിള്ളേർക്കുള്ളത് ഉണ്ടോ, കുട്ടി എല്ലാ ഇതുണ്ട്. അപ്പോൾ ഈ ഫ്ലാറ്റ് ആവശ്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടു.